സി പി ഐ സ്ഥാനാർത്ഥികളായി. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും തൃശൂരിൽ വി എസ് സുനിൽകുമാറും വയനാട്ടിൽ ആനി രാജയും മാവേലിക്കരയിൽ സി എ അരുൺകുമാറും എൽ ഡി എഫിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥികൾ. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. സംസ്ഥാനത്ത് എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ആദ്യം മുതൽ പറഞ്ഞു കേട്ട പേരുകളിൽ മാറ്റമുണ്ടായില്ല. ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടി മാറി നിൽക്കാൻ ശ്രമിച്ച പന്ന്യൻ രവീന്ദ്രനും സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടെ തർക്കമുയർന്നെങ്കിലും സി എ അരുൺകുമാറും സി പി ഐയുടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടു.
തിരുവനന്തപുരം സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കര സഖാവ് സി എ അരുൺകുമാർ, തൃശൂർ സഖാവ് വി എസ് സുനിൽകുമാർ, വയനാട് സഖാവ് ആനി രാജ. ഇതായിരിക്കും സി പി ഐ സ്ഥാനാർത്ഥി പട്ടിക.
ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ സംസാരിച്ചതോടെയാണ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പന്ന്യൻ രവീന്ദ്രൻ തയ്യാറായത്. ശശി തരൂരിനെയാണ് തിരുവനന്തപുരത്ത് അദ്ദേഹം നേരിടുന്നത്. മാവേലിക്കരയിൽ സി എ അരുൺകുമാറിന്റെ പേരിൽ ജില്ലാ കൗൺസിലുകളിലുണ്ടായ ഭിന്നത സംസ്ഥാന എക്സിക്യൂട്ടീവിലുമുണ്ടായി. പക്ഷേ അരുൺ തന്നെ മത്സരിക്കട്ടെ എന്നായിരുന്നു തീരുമാനം. ആലപ്പുഴ ജില്ലാ കൗൺസിൽ അംഗമാണ് അരുൺകുമാർ. തൃശൂരിൽ വി എസ് സുനിൽകുമാർ അല്ലാതെ മറ്റൊരു പേരും സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നിലുണ്ടായില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരുന്നില്ലെങ്കിൽ ആനി രാജയെ മത്സരിപ്പിക്കണമോ എന്ന ആലോചന പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും വനിതാ പ്രാതിനിധ്യം ആനി രാജയ്ക്ക് ഗുണമായി.
ഒറ്റ എം പി പോലും ബി ജെ പിക്ക് വേണ്ടി ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കേരളത്തിലാണോ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്?
കേരള കോൺഗ്രസ് എമ്മിന്റെ കോട്ടയം സീറ്റിലേക്ക് തോമസ് ചാഴികാടനെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സി പി ഐ എം നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. നാളെ വൈകിട്ടോടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാകും. Twenty four Thiruvananthapuram.